അല്ല, ശ്വേത ചേച്ചി ഇവിടെ ഇരിക്കുവാണാ? നമ്മുടെ ക്ലബിലെ ഓണാഘോഷ പരിപാടിയായിട്ട് അങ്ങോട്ട് പോയില്ലേ?
ഇല്ല.
വേഗം ഒരുങ്ങി ചെല്ലാൻ നോക്ക്. അത് ശരി, അപ്പൊ Dayana വലിയ ശ്രീവിദ്യ ഒന്നും പോയില്ലേ? ആ, എനിക്ക് എന്റെ ചെറുക്കനെയും കുളിപ്പിച്ചോണ്ടേ വരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാനെത്തിയില്ലെന്നും പറഞ്ഞ അവിടെ ചെന്നിരുന്ന എന്നെ പറ്റിയുള്ള നുണയൊന്നും പറയല്ലേ. ആ
നിന്റെ അടുത്താ, നിന്റെ അടുത്താ.
അല്ല, ഈ വെള്ളം കോരി വെച്ചിട്ട് ഇവനിത് എവിടെയാണ്? എടാ ഉണ്ണിക്കുട്ടാ, എടാ ഉണ്ണിക്കുട്ടാ.
അമ്മാ.
അയ്യോ, മാവേലി പാതാളത്തിൽ നേരെ എന്റെ വീട്ടിലോട്ട് വന്നാ.
മാവിലല്ലമ്മ, ഉണ്ണിക്കുട്ടൻ.
ഇത് എവിടുന്നാടാ ഈ മാവേലിയുടെ കൊട?
അതെ, ഞാനത്ത വീടാണുള്ള പൂ പറിക്കാൻ പോയപ്പോഴേ പൂവിന്റെ ഇടക്കൊരു മാവേലി.
പൂവിന്റെ ഇടക്ക് മാവേലിയാ, പൂമ്പാറ്റയല്ലേടാ.
ആ എന്നിട്ടാ മാവേലി പറയാൻ, എടാ ഉണ്ണിക്കുട്ടൻ വന്നാലും മരക്കാരാണ്, ഈ കുടം കൊണ്ടൊന്ന് വീട്ടിൽ പോയിക്കോളെ. അമ്മച്ചിയാണേ സത്യം, മാവേലി ചായ കുടിക്കാൻ പോയപ്പോ എത്തോണ്ട് ഓടിയതാണേ.
എന്റെ ദൈവമേ, ക്ലബ്ബുകാരുടെ മാവേലിയുടെ കൊട എടുത്തോണ്ട് വന്നേക്കുന്ന. ഓ അല്ല, നീ എവിടുന്നാടാ പൂ പറിക്കാൻ പോയത്?
അതെന്റെ കൂടെ പഠിക്കണ കിങ്ങിണിന്റെ വീട്ടിൽ നിന്ന്.
ഓ, എന്നിട്ട് പൂ പറിച്ച?
അതെ, ഞാൻ ആരും കാണാതെ പൂ പറിച്ചോണ്ടിരുന്നപ്പരേ എന്റെ ഈ തുണി അങ്ങൂരിപ്പോയി.
എന്നിട്ട് കിങ്ങിണി കണ്ടാടാ?
കിണ്ടാണ്ടി അല്ല, കിങ്ങിണി കണ്ടാന്നറിയില്ല, ഞാനിങ്ങനെ പൊത്തിപ്പിച്ചോണ്ട് അങ്ങോടി.
എടാ എടാ എടാ, കിങ്ങിണിയുടെ അച്ഛനെ ഇപ്പൊ നിന്നെ പറ്റി പരാതി പറഞ്ഞ് നടക്കണയാണ്.
എന്നെ പറ്റി എന്ത് പരാതി?
ഓ, കിങ്ങിണി സ്കൂളിൽ പോകുമ്പോ നീ പുറകെ ചെല്ലും, ട്യൂഷന് പോകുമ്പോ നീ പുറകെ ചെല്ലും, കിങ്ങിണി പാല് മേടിക്കാൻ പോകുമ്പോ നീ പുറകെ ചെല്ലും. എന്തിനാണ് ആ കൊച്ചിന്റെ പിന്നാലെ കറങ്ങി നടക്കണത്?
അതമ്മ ശർക്കര ഉള്ള തലയിച്ചണം കറങ്ങത്തുള്ളു.
ആ, അപ്പൊ കിങ്ങിണിയുടെ അച്ഛനൊന്ന് തന്നാലേ ഈ ഈച്ചയുടെ കണ്ണിക്കൂടെ പൊന്നീച്ച പറക്കും.
ഓ, അത് ഇച്ചിരി പുളിക്കും.
എന്ത്
പൊന്നിനൊക്കെ ഇപ്പൊ എന്താ വില?
നീ നോക്കിയിരിക്കാതെ അകത്തെന്നാ വിളക്കെണ്ണെടുത്ത് തലയിൽ തേച്ച് വേഗം വന്ന് കുളിക്കാൻ നോക്കിയേ.
വിളക്കെണ്ണയാ? എനിക്ക് വെളിച്ചെണ്ണതാ.
പിന്നെ വെളിച്ചെണ്ണ തലയിൽ തേച്ച് കുളിക്കാനേ നീ അംബാനിയുടെ മോനല്ലേ, അനിയുടെ മോൻ. വന്ന് എന്ന് കുളിക്കാൻ നോക്കടാ.
എനിക്ക് ഇവിടെ നിന്ന് കുളിക്കണ്ടമ്മ.
ഇവിടെ ഇരുന്ന് കുളിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യാ, കിണറ്റിന്റെ അകത്ത് ഇറങ്ങിയിരുന്ന് കുളി.
അതിനെ കിണറ്റിന്റെ അകത്ത് ഇറങ്ങിയിരിക്കാൻ ഞാനെന്താ ഗോവിന്ദച്ചാമിയാ?
എടാ ശുചിത്വം വേണവടാ.
അത് നടക്കത്തില്ലമ്മ. ശുചിത്തമ്മ ഞാനും തമ്മിൽ മടക്കാം.
എന്ത് ശുചിത്വമിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ശുചിത്വം വൃത്തി വേണമെന്ന്. ഇതെന്താടാ ഇത്? അത്ത വിടാനുള്ള പൂവാണാ?
പോ അമ്മ, ഇത് അത്ത വിടാനുള്ള പൂവൊന്നും അല്ലേ.
പിന്നെ
എന്റെ കിങ്ങിണിക്കായി ഞാൻ മനസ്സിൽ തീർത്ത പൂളം.
പൊന്നു മോനെ, ഞാൻ നിന്റെ അമ്മയത് നിന്റെ ഭാഗ്യം.
ഞാൻ അമ്മേന്റെ മോനായത് അമ്മേന്റെ ഭാഗ്യം.
ഡാടാ, ഞാനൊരു സാധാരണ സ്ത്രീ അല്ല.
ആ പിന്നെ അമ്മ തലയിൽ വെച്ചല്ലേ ചായ ഇടുന്നത്.
ഓ, ഈ ഓണം ഒന്ന് കഴിഞ്ഞിട്ട് വേണം നിന്നെ എന്റെ വീട്ടിൽ കൊണ്ടേ നിർത്താൻ.
അതിന് ഓണം കഴിഞ്ഞിട്ട് എന്നെ വീട്ടിൽ കൊണ്ട് നിർത്താൻ ഞാൻ ഓണത്തിന് ബാക്കി മുപ്പേരിയ.
എടാ എടാ എടാ, നിനക്ക് ഒരടീന്റെ കുറവുണ്ട്. നിന്നെ ഞാൻ
അമ്മ, അമ്മക്ക് എന്നെ വേണ്ടെങ്കിൽ അമ്മ എന്നെ ആ കിങ്ങിന്റെ വീട്ടിലോ അതോ മീനുക്കുട്ടിന്റെ വീട്ടിലോ കൊണ്ടാക്ക്.
അതെന്തിനാടാ?
അവനമ്മ പൊളി വൈബല്ലേ?
എന്ത് വൈബ്?
ഓണ വൈബ്, പപ്പട മൂട്.
ഏത് മൂട്?
ഓണ മൂട്, ഏത് മൂട്, അത്ത മൂട്, ഏത് മൂട്, പൂക്കള മൂട്, ഏത് മൂട്, മുണ്ട് മൂട്, ഏത് മൂട്, സാരി മൂട്, ഏത് മൂട്, പായസം മൂട്, ഏത് മൂട്?
ഒലക്കയുടെ മൂട്. നല്ലൊരു ഓണമായിട്ട് നിനക്ക് ഈ അമ്മേനോട് ഒരു സ്നേഹവും ഇല്ല.
സ്നേഹമുണ്ടമ്മ, സ്നേഹമുണ്ട്. ഇന്നലെ രാത്രി ആ മുട്ട കാക്ക എനിക്കിന് വെള്ളം കുറഞ്ഞ കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
എന്നിട്ട് എന്റെ മക്കൾ എന്ത് ചെയ്ത്?
ഞാൻ പോയി കിടന്നുറങ്ങി.
ഓ, നീ എന്റെ പുത്രനായിട്ട് തന്നെ വന്ന് ജനിച്ചല്ലാടാ.
അമ്മ, ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ അമ്മനെ മകനാ ഇവിടെ ജനിക്കും.
ഇവിടെയാ?
ഇവിടെ അല്ല, കുറച്ചും കൂടെ മാറി ഇവിടെ ജനിക്കും. എന്നാ ജനിക്കുന്നില്ല പോരെ, ഇപ്പൊ തന്നെ മടുത്തിരിക്കുവോ.
എടാ എടാ എടാ, ഒന്ന് വാടാ, എനിക്ക് നിന്നെയും കൂടെ വേണം ഓണാഘോഷ പരിപാടിക്ക് പോവാൻ. ഇത് എന്താടാ ഇത്? നിന്റെ തല മുഴുവൻ പേൻ പുഴുത്ത് കിടക്കണല്ല.
ഏ അപ്പൊ ഗുഡ് ന്യൂസ്.
പേൻ പെരുത്ത് കിടക്കണാടാ ഗുഡ് ന്യൂസ്.
അപ്പൊ അമ്മ പറഞ്ഞിട്ടില്ലേ പഠിക്കും എന്നെ തല ഒന്നും കേറിത്തില്ലെന്ന്. ഇപ്പൊ കണ്ടാ പേൻ കേറിയത്.
ഞാൻ മടുത്ത്, ഇനി നിന്നെ കുളിപ്പിക്കാൻ വല്ല ഹോം നേഴ്സിനെ വെക്കണം. എന്താണ്?
അല്ല, ഏതോ പെണ്ണ് വരുന്ന കാര്യം പറഞ്ഞു എന്നെ കുളിപ്പിക്കാൻ. ഏതാ ഐറ്റം?
മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ലെങ്കിലും കോഴി കോഴി തന്നെ. എന്റെ പൊന്നോ, ഇനിയെങ്കിലും നിന്റെ അച്ഛനെ പോലെ നല്ല വഴിക്ക് നടക്കാൻ നോക്കടാ.
അപ്പൊ അമ്മ ഇത്ര നാളായിട്ട് അറിഞ്ഞില്ല അച്ഛൻ വരി തെറ്റി നടക്കണത്.
ഓ, എന്തെങ്കിലും ആവട്ടാ. നീ പറയുന്ന നിന്റെ ഓണപ്പരീക്ഷയുടെ റിസൾട്ട് വരുമല്ല, അന്ന് ഞാൻ കാണിച്ചു തരാടാ.
ഈ പ്രാവശ്യം ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട്.
ആണോ? എന്നാ പറ, ഏറ്റവും കൂടുതൽ വേഗത്തിലോടുന്ന ജീവി ഏതാടാ?
P T Usha
P T Usha ജീവിയാ?
ഇവനോടുണ്ടല്ലോ ഓടണത്.
എന്റെ ദൈവമേ.
അല്ലമ്മ, എനിക്കൊരു സംശയം. എണ്ണൂറിന് രണ്ട് പൂജ്യം, തൊണ്ണൂറിന് എന്താ ഒരു പൂജ്യം?
എടാ, അത് എണ്ണൂറിന്. അത് ശരിയാണല്ലോ.
ആ മതി മതി, കണക്കൂട്ടിന്നത്തെ ദിവസം മൊത്തം തീരും.
എന്നാ നീ വേഗം കുളിച്ച് എന്നോട് വരാൻ നോക്കി, എനിക്ക് നിന്നെ കൊണ്ട് വേണം ഓണാഘോഷ പരിപാടിക്ക് പോവാൻ.
ഏ, അതിന് നിങ്ങളുടെ ഓണാഘോഷ പരിപാടിയൊന്നും നടക്കാൻ പോകുന്നില്ല.
ഏ, അതെന്താടാ?
നിങ്ങളുടെ പ്രസിഡന്റ് തലോട്ട് ആശുപത്രിയില്ല, അതുകൊണ്ട് ഞാനും വന്നില്ല.
പ്രസിഡന്റ് തലപൊട്ടി ആശുപത്രിയിലാണെങ്കിലും നീ എന്താടാ വരാത്തെ?
അതെ, പ്രസിഡന്റ് തലയിൽ കല്ലെറിഞ്ഞു പൊട്ടിയിട്ട് ഞാനാ.
എടാ,
ഏത് മൂട്? ഓണ മൂട്, പപ്പടം മൂട്, ക്ലൈമാക്സ് മൂട്.
ഏത് മൂട്? ഏത് മൂട്?
എലി, ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇവരുടെ പെർഫോമൻസ് കാണുമ്പോ തോന്നുന്നത് ഇവരുടെ കൗണ്ടേഴ്സും അതൊന്നുമല്ല, ക്യൂട്ട്നെസ് ഇങ്ങനെ. അതും ഒരു ചേച്ചി, നമുക്ക് അവളെ ചേച്ചിയായിട്ട് തോന്നില്ല, ഒരു അമ്മയും കുഞ്ഞുമായിട്ട് എനിക്ക് എപ്പോഴും തോന്നുക. ഇതൊക്കെയാണ് ഇവരുടെ ഒരു ഈ ഒരു സ്കിറ്റിന്റെ ബേസ്.
അതായത് തനയുടെ മുഖത്തുനിന്ന് നമുക്ക് കണ്ണെടുക്കാനേ തോന്നത്തില്ല. ശരിക്കും അവളെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഇവന്റെ മുഖത്തുനിന്ന് ഇങ്ങനെ കണ്ണിങ്ങനെ ഫിക്സ് ആയിരിക്കും.
ഏറ്റവും കൂടുതൽ കോംപ്ലിമെന്റ് ചെയ്യുന്നത് കുഞ്ഞു.
പിന്നല്ല, അതെ അതെ അതെ.
അല്ല, അത് മാത്രല്ല, സ്കിറ്റിന്റെ ഒരു ഡയലോഗ് അവൻ മിസ് ചെയ്യില്ല. എവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തോളൂ, അവൻ അവിടുന്ന് അപ്പൊ കണ്ടിന്യൂ ചെയ്യും.
നിങ്ങൾക്കൊരു ഭീഷണിയാന്ന് തോന്നുന്നുണ്ടോ?
കൊതിയായിട്ട് വയ്യ.
ഇതുപോലെ ഒരു കണ്ണ്, ഇതുപോലെ ഒരു പാർട്ട്ണറിനെ കിട്ടാൻ കൊതിയായിട്ട് വയ്യ.
ഷജീരെ, ഷജീർ ഷജീറിന്റെ ഒരു ആഗ്രഹം, ഷജീർ പറയാണ് ഒന്നുമില്ലെങ്കിൽ എനിക്ക് ഇവനെങ്കിലും
ഇല്ല, Vishnupriya പറഞ്ഞു.
Vishnupriya ഇവന്റെ പുറകെ നടക്കാൻ വേണ്ടി കുറച്ച് ദിവസമായി ഞാൻ സ്നേഹം കൊണ്ടൊന്നും പറഞ്ഞിരിക്കരുത്. ഇപ്പഴാ മനസ്സിലായത് സംഭവം എന്താ, ഡയലോഗ് പഠിക്കാൻ വിടുതാ.
അല്ല, വേറെ കാര്യം ആലോചിച്ചേ.
പഠിക്കുക.
ഇവന്റെ ഭയങ്കര പെർഫോമൻസ് കണ്ടിട്ട് ഷജീർ തിരിഞ്ഞു നോക്കുമ്പോ ഇപ്പോഴും കയ്യിലെഴുതി വെച്ച് സ്കിറ്റ് കളിക്കുന്ന Vishnupriya അടുത്തിരുന്ന്
ഇരുന്ന് അല്ല ഇവിടെ ഇരുന്ന് പറഞ്ഞ് ഓ കയ്യിൽ പോലും എഴുതാ ചെറുക്കൻ.
അതൊക്കെ നമുക്ക് ബൈ ഹാർട്ട് അല്ലേ?
ഇത് പറഞ്ഞ സ്മൃതി ആരാ പേപ്പറിൽ എഴുതി വെച്ചോണ്ട് ഒരു പത്രത്തിൽ.
എന്നിട്ട് ഏതെങ്കിലും പ്രോപ്പർട്ടിയിൽ ഒട്ടിച്ചിങ്ങനെ വെച്ചേക്കും, ഇടയ്ക്ക് നോക്കി വായിക്കാൻ വേണ്ടി. ഇതൊന്നും നമ്മൾ അറിയുന്നില്ലെന്നാണ് വിചാരം. എന്തായാലും ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇനി ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കണ്ടേ? നോക്കാം. എവിടെയാ ബാറ്ററി ചാർജ് കയറിയോ നോക്കുന്നേ?
അവിടെ.
എല്ലാം അറിയാം.
വാ, നമുക്ക് നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ.
എത്രയാ? കൊറേയുണ്ടോ? ആ, കൊറേയുണ്ടോ?
അവനിപ്പോ റൂമിൽ പോയിട്ട് വരും. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ കിട്ടിയല്ലേ? കഴിഞ്ഞ ഒരു അഞ്ചല്ലേ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഒരു രണ്ടും അഞ്ചും ഉണ്ട്.
അതെ, ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ലഭിച്ചിരിക്കുന്നത്. ചേച്ചി അതൊന്ന് ട്രാൻസ്ഫർ ചെയ്യാവോ?
യെസ്.
പെർഫെക്റ്റ്, ക്രെഡിറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്കാണ് ഞാൻ പോകുന്നത്. മറ്റൊന്നല്ല, നമ്മുടെ ഇപ്പോൾ ഓണം സ്പെഷ്യൽ പ്രോഗ്രാം ആണല്ലോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബെസ്റ്റ് പെർഫോമർ അവാർഡ് എന്ന് പറഞ്ഞ ഒരു അവാർഡ് നമ്മൾ നൽകുന്നുണ്ട്. ബെസ്റ്റ് പെർഫോമർ അവാർഡ് നിങ്ങൾ ഒരാൾക്ക് ലഭിക്കാൻ പോവാ. ആർക്കായിരിക്കും അത് ലഭിക്കുക?
നമുക്ക് ചോദിച്ചാലോ ഇവര് എന്താ മോനെ, ആരാണ് നന്നായി പെർഫോം
നന്നായിട്ട് നിങ്ങൾ ആരാ പെർഫോം ചെയ്തിട്ടുണ്ടാവുക? അതായത് നന്നായിട്ട് സ്കിറ്റൊക്കെ കറക്റ്റ് ഡയലോഗ് ഒക്കെ പറഞ്ഞ് നന്നായിട്ട് അഭിനയിച്ച ആരായിരിക്കും?
ഞാൻ.
അപ്പൊ ചേച്ചിയോ?
ചേച്ചിയാണ്.
അല്ല, അപ്പൊ ഒരാൾക്കല്ലേ ഇത് നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റും?
സമ്മാനം ആർക്കാ കൊടുക്കണ്ടേ?
അത് ആർക്ക് കൊടുക്കണം?
അത് എനിക്ക്.
അത് മോനെ. അത്രേ ഉള്ളൂ.
ആണോ?
അതുകൊണ്ട് മോനാണ് കിട്ടാൻ പോണത്.
I'm not even that height.
മോനാണോ best actor എന്ന്? ആണോ? നന്നായി പഠിച്ചിട്ട് ചേച്ചിയെ കുറച്ച് ഉഴപ്പുണ്ട് അല്ലേ? പക്ഷെ മോനാണ് കറക്റ്റ് ആയിട്ട് ഡയലോഗ്സ് പറയുന്നത് അല്ലേ? അതാണ് നമുക്ക് ചേച്ചിക്ക് എന്താണ് പറയാൻ പറ്റുക? നമുക്ക് അടുത്ത പ്രാവശ്യം ചേച്ചി നല്ലൊരു ആക്ടർ കിട്ടാൻ വേണ്ടിട്ട് ഒന്ന് ഉപദേശം കൊടുക്കൂ, പറഞ്ഞു കൊടുക്കൂ. ആ കറക്റ്റ്.
നല്ലപോലെ ചെയ്യണം കേട്ടോ.
ഒരു കാര്യം ചെയ്യാം, നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞോ?
അതെ.
എന്താ തീരുമാനിച്ചിരിക്കുന്നത്?
ഇവനാണ് ബെസ്റ്റ് ആക്ടർ.
ആക്ടർ ഇവനാണ്, പക്ഷെ ഇന്നത്തെ പെർഫോമർ അവാർഡ് പോകുന്നത് ഓക്കെ.
അതും ഇവൻ തന്നെ. അല്ലേ? അല്ലേ?
യെസ്.
Thank you.
മിൽമയുടെ ഗിഫ്റ്റ് ഹാമ്പർ ആട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. ഫുള്ള് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേച്ചിക്കുട്ടിയായിട്ടും ഷെയർ ചെയ്യണം. കൊടുക്കോ?
അപ്പൊ മോനെ മോനെ നേരെ ക്യാമറയിൽ നോക്കിട്ട് പോലും thank you Milma.
Thank you Milma.
Milma.
Comedy Masters.